അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ കേരളത്തിലെ മുസ്ലിമീങ്ങൾ യോജിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മതസംഘടനയുടെ ആളുകളെല്ലാവരും അതിനുവേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂടി പല യോഗങ്ങളും ഒക്കെ സംഘടിപ്പിക്കുമ്പോൾ ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളെ ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നടക്കുന്ന വഹാബിസം അവരിവിടെ പള്ളികൾ പിടിച്ചെടുക്കുന്നു. നമ്മളേറ്റവും സ്നേഹിക്കുന്ന പാണക്കാട് സയ്യിദന്മാരടക്കമുള്ള തങ്ങന്മാരെ മുശ്രിക്കെന്ന് പറഞ്ഞുകൊണ്ട് അവർ മതത്തിൻ്റെ പുറത്താണെന്ന് ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെതിരെ ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ എല്ലാ ആശയങ്ങളെയും ഇവർ ഇതിപ്പോൾ ഒരു വേറൊരു രൂപത്തിലാക്കിക്കൊണ്ടെന്നാണ് ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പ്രയത്നിക്കുമ്പോൾ ഇവിടെ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് സുന്നികൾ തമ്മിലിടയിലുള്ള അഭിപ്രായ വ്യത്യാസം എന്നിവിടെയുള്ള എല്ലാ പണ്ഡിതന്മാരും പ്രസംഗിക്കാറുണ്ട്. അടിസ്ഥാനപരമായ കാര്യങ്ങളിലല്ല, ശാഖാപരമായ കാര്യങ്ങളിൽ. വഹാബികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് ഈ 8ഉം 10ഉം ഒക്കെ ആയിട്ട് പൊട്ടിയത് അവർ അടിസ്ഥാനപരമായ കാര്യത്തിലാണ്, ശാഖാപരമായ കാര്യത്തിലല്ല. ഇപ്പോൾ സുന്നികൾ അഭിപ്രായ വ്യത്യാസമുള്ളത് ശാഖാപരമായ ചെറിയ കാര്യത്തിലുള്ളൂ. അത് അടിസ്ഥാനപരമായ കാര്യത്തിലല്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കാക്കുന്നില്ല. ഒരു സുന്നി മറ്റൊരു സുന്നിയെ മുശ്രിക്കാണെന്ന് പറയുന്നില്ല. ഒരു സുന്നി മറ്റൊരു സുന്നിയെ തുടരാൻ പാടില്ല എന്ന് പറയുന്നില്ല. ഒരു സുന്നി ഏറ്റവും പേച്ചവരാണെന്ന് പറയുന്നില്ല. എന്നാൽ ഇങ്ങനെ എല്ലാ സുന്നി സംഘടനകളും ഇവിടെ എന്താണ് ഈ യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പൊന്നാനി പാരമ്പര്യം പേറുന്നവരാണ് കേരളത്തിലുള്ള സുന്നികൾ. അപ്പോൾ ഇതിന് അടിത്തറ പാകിയ മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ സ്ഥാപിച്ച വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച ആ സമസ്തൻ്റെ ആശയങ്ങൾ, അതേ ആശയാദർശങ്ങൾ കൊണ്ട് നടക്കുന്ന സംഘടനകളാണ് ഇവിടെ കേരളത്തിലുള്ള ഈ ഇരു സമസ്തകളും സമസ്ഥാനയും. എന്നാൽ ഇവർ സമസ്ഥാനം എന്ന് പറയുന്ന വിഭാഗം ചില കാര്യങ്ങളിൽ സമസ്തൻ്റെ ശാഖാപരമായ കാര്യങ്ങളിൽ എതിര് നിന്നത് എന്തിനാണെന്ന് വെച്ചാൽ സ്പീക്കർ ഖുത്ബ, സ്പീക്കറിലൂടെ ബാങ്കും ഖുത്ബയും കൊടുക്കൽ അതിന് യഥാർത്ഥത്തിൻ്റെ വിധിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അത് അവരെ സ്വന്തം പറഞ്ഞതല്ലല്ലോ. ഇവരൊക്കെ ഉസ്താദായ കുത്തുബിൻ്റെ അടക്കമുണ്ട് ഫത്വ ഉണ്ട്. എന്ത് ഇതാ സയ്യിദുൽ ഖത്തീബ് എന്ന അഭിവാദ്യത്തിന് ശേഷം ഖത്തീബ് മെമ്പറിൽ പ്രത്യക്ഷപ്പെട്ടാൽ മൈക്ക് പോലത്തെ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ അലങ്കോലപ്പെടുത്തരുത് എന്ന് പറഞ്ഞതായ ഖുത്ബിൻ്റെ ഫത്വ ഇന്നും അത്തംബിയുൽ മുഹിമ്മ എന്ന് പരപ്പനങ്ങാടിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു അറബി മലയാളത്തിൻ്റെ ബുക്കിൽ അത് അവിടെ രേഖപ്പെടുത്തി വെച്ച് മഹാനായ ഖുത്ബി അടക്കമുള്ളവർ, എന്നപോലെ ഷേഖ് ആദം ഹസ്രത്ത്, ഇവരൊക്കെ ഫത്വ കൊടുത്ത ഒരു ഫത്വ അതേ ആശയത്തിനെ അനുകരിച്ചുകൊണ്ട് സമസ്ഥാനൻ്റെ ആളുകൾ എന്ത് ചെയ്യണം, അങ്ങനെ നീങ്ങിയത് കൊണ്ട് അവർ അതിനെന്താണ് ഇവിടെ ഖുത്ബ നടക്കുന്ന പള്ളിയിലും മറ്റുള്ളതിനൊന്നും വിമർശിക്കാനോ അല്ല ബാത്തിലാണെന്ന് പറയാനൊന്നും പോകലില്ല. അപ്പോൾ ഇത് അവർ ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുള്ളൂ. അത് വേണമെന്ന് പറയുന്നവർക്ക് വേണ്ട, വേണ്ടെന്ന് പറയുന്നവർക്ക് ഇതാക്കാം. എല്ലാ വിഭാഗം ആളുകൾക്കും ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് ഈ അവരെ സംഘടന. അപ്പോൾ ഈ ഷാഫി മത എല്ലാ മതബ് സംബന്ധമായ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആളുകൾക്കൊക്കെ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സംഘടന എന്നുള്ള നിലക്ക് അവരവിടെ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ ചെറിയ കൊച്ചാക്കിക്കൊണ്ടെന്നാണ് ഈ കാമിലി സഖാഫി ഇവിടെ ഒരു വീഡിയോ എഴുതിയിട്ട് എടുത്ത് പറഞ്ഞ എന്താണെന്നറിയോ? അവരെ കൂട്ടാൻ പറ്റൂല, നമ്മൾ ഈ സമസ്തക്കാരും ചേളാരിക്കാരും മാത്രമേ പറ്റുള്ളൂ എന്ന്. അപ്പം തന്നെ അവിടെ തന്നെ വർഗീയത കണ്ടില്ല നിങ്ങൾ? സമസ്ത യഥാർത്ഥ സമസ്ത ഓലല്ലേ ചേളാരിക്കാർ ഇവരെ സംബന്ധിച്ച് സമസ്ത ഇതൊന്നും ഇപ്പോഴത്തെ സമയത്ത് ആരും പറയില്ല. ഇവിടെ AP ഒക്കെ എത്രയോ AP-യും എന്നപോലെ ജിഫ്രി തങ്ങളൊക്കെ ഇപ്പോൾ ഇതൊക്കെ ഒന്നാണ് യോജിക്കണം എന്നുള്ള നിലക്കാണ്. യോജിക്കുക എന്ന് പറഞ്ഞാൽ സംഘടനപരമായിട്ട് യോജിക്കല്ല, പൊതുവായ കാര്യങ്ങളിൽ വഹാബിസത്തിനെ എതിർക്കുന്നതിലും എന്നതുപോലെ തന്നെ ഈ സുന്നത്ത് ജമാഅത്തിന് വരുന്ന എതിരിനെ നേരിടുന്നതിലും എല്ലാവരും യോജിക്കണം എന്നാണ് പറഞ്ഞത്. അതൊന്നും ഇവർക്കറിയില്ല. കാരണം എന്താ, ഇവരഥവാ യോജിച്ചാൽ ഇത്തരം ഈ കാമിലികൾക്കൊന്നും ഇവരൊക്കെ അറിവ് എത്ര ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇവരെ ഇവിടെ എന്താണ് പറയുക, ഈ സുന്നി സംഘടനയെ എതിർക്കുന്നതിൽ ഈ വ്യക്തിയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ ഈ ഈ പണ്ഡിതന്മാർ, നിങ്ങൾ ഈ കൊച്ചു സംഘടനയാണെന്ന് പറഞ്ഞ ഈ പണ്ഡിതന്മാരുണ്ടല്ലോ, ഇവരെടുത്ത് കാണുന്ന ഒരൊറ്റ തെറ്റിന് ഒരു നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, ഇപ്പോൾ പറഞ്ഞ എന്താണെന്നറിയോ, വഹാബിസത്തിന് തബ്ലീഗിനെ അനുകൂലിക്കുന്നു എന്നൊക്കെ പറഞ്ഞത്. ഇല്ലാത്ത നുണകൾ 100 വട്ടം പറഞ്ഞാൽ അത് സത്യമാവില്ല. എവിടെയാണ് തബ്ലീഗിനെ അനുകൂലിച്ചത്? ഒരു കാലത്ത് നജീബ് ഉസ്താദിനെ ജമാഅത്തുകാരൻ എഴുതിയിരുന്നു. എന്താണ് അതിന് കാരണം എന്നറിയോ? സയ്യിദ് അബുൽ ആല മൗദൂദി സാഹിബ് എന്ന് സയ്യിദ് എന്ന് കൂട്ടി പറഞ്ഞു. അപ്പം അതിന് മൂപ്പര് ഈ എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ മൂപ്പരെ പറ്റി പറഞ്ഞത് മൂപ്പര് സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ആളാണെന്നുള്ള നിലക്ക് സയ്യിദ് കുടുംബത്തിൽപ്പെട്ടതിൻ്റെ ബർക്കത്ത് കൊണ്ട് ചിലപ്പോൾ എന്താണ് ആക്കിബത്ത് നന്നാകാം എന്ന് ബർസഞ്ചി മൗലൂദിൻ്റെ ഒരു ആശയയിൽ വായിച്ചത് കൊണ്ടാണ് ഞാനങ്ങനെ ഈ അവരൊക്കെ ബഹുമാനിച്ച രൂപത്തിൽ എഴുതിയത് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർക്ക് ഇവരെ നാവ് അണ്ണാക്കിലേക്ക് താകുക ചെയ്തത്. അപ്പോൾ ഇവർക്കെന്താണെന്നറിയോ, നമ്മൾ സ്വന്തം ഇവിടെ പാടുള്ളൂ, ഒരു ഏക സിവിൽ കോഡ് നടപ്പിലാക്കുക. ഇവർ നമ്മളത് സുന്നത്ത് ജമാഅത്ത് ഒറ്റയൊക്കെ പച്ചത് ഇങ്ങനെ പണ്ട് മുമ്പേ അങ്ങനെ തന്നെയാണ്. അവരെ പരിപാടിക്ക് പോകാൻ പാടില്ല അറിയും. അവർ പച്ച ആൾക്കാരെ സമസ്തീന്ന് ഈ സമസ്ത പുറത്താക്കിയാണെന്ന് അറിയും. സമസ്തൻ്റെ യഥാർത്ഥ ആശയങ്ങൾ അതിൽ നിന്ന് പ്രചരിപ്പിക്കുക, അതിൽ ഈ സമസ്തൻ്റെ യഥാർത്ഥ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെതിരെ ഈ പ്രമേയം പാസ്സാക്കിയപ്പം എന്ത് ചെയ്തു, അത് ഇനി അതിൽ അള്ളിപ്പിടിച്ച് നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്താണ് ഈ രാജി കൊടുത്ത് പോകുന്നതാണ് ബഹുമാനപ്പെട്ട സക്കത്തുൽ ഉസ്താദ്. ഈ സക്കത്തുൽ ഉസ്താദിൻ്റെ ശിഷ്യനോ ശിഷ്യന്മാരോ ശിഷ്യന്മാരോ എന്നുള്ളവരൊക്കെ AP വിഭാഗത്തിലാവട്ടെ EK വിഭാഗത്തിലാവട്ടെ, ഈ APൻ്റെ ഉസ്താദാണ് ആര്, ഓക്കെ ഉസ്താദ്. എന്നപോലെ ചെറുശ്ശേരി ഉസ്താദിൻ്റെ ഉസ്താദാണ് ഓക്കെ ഉസ്താദ്. ഈ ഓക്കെ ഉസ്താദ് 8-9 കൊല്ലം പഠിച്ചത് ഈ സംസ്ഥാനൻ്റെ കോളേജിൽ നിന്ന്. അപ്പം നിങ്ങളെ സനദോടെ പോയി വഹാബികൾ ചോദിക്കലുണ്ടല്ലോ നിങ്ങളോട്.
എന്നതുപോലെ ജിഫ്രി തങ്ങളെ ഉസ്താദാണ് ബാപ്പു മുസ്ലിയാർ. ഈ ബാപ്പു മുസ്ലിയാർ ആരാണ്? സദഖത്തുള്ള ഉസ്താദിൻ്റെ ശിഷ്യനാണ്. അപ്പോൾ ഇങ്ങനെ സനദ് അവിടേക്ക് എത്തുന്നുണ്ട്. ഇതൊക്കെ ഉസ്താദ്മാർക്ക് ബോധ്യമുണ്ട്. ഈ കാമല പിടിച്ച കാമിലിമാർക്ക് അതറിയാത്തുള്ളൂ. ഇവരൊക്കെ ബഹുമാനിക്കുന്നുണ്ട്, ഇവരൊക്കെ ബഹുമാനിക്കും. ഇവർ എന്ത് തെറ്റാണ് ഇവർ ചെയ്തത്, ഇതവർ ചിന്തിക്കണം. ഇവിടെ യഥാർത്ഥ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പറഞ്ഞപ്പം എന്താണെന്നറിയാം, അതിനെ ആക്ഷേപിച്ച് ഇളിഭ്യരാക്കിക്കൊണ്ടൊക്കെ ഓരോ ലേഖനങ്ങൾ എഴുതിയിരുന്നു. സ്ത്രീകൾക്ക് പള്ളിയിൽ പോണതിനെ സംബന്ധിച്ച് കണ്ടാൽ ആശിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് ഈ ഫിത്നപ്പെടുമ്പം ഹറാമും അല്ലാത്തപ്പോൾ കറാത്തെന്ന് പറഞ്ഞപ്പം അങ്ങനെ പറഞ്ഞ പോലെ ഈ കാലഘട്ടത്തിൽ നിരുപാധികം ഹറാമാണെന്ന് പറയണമെന്ന് പറഞ്ഞു. അതല്ല ഇങ്ങനെ പറയേണ്ടതെന്ന് പറഞ്ഞപ്പം എന്ത് ചെയ്തു? അന്ന് ആനയുടെ വനിതാ പ്രേമം എഴുതിയാണ്ട് ബുക്ക് ഈ എഴുതിയ ആളുകളവർ അൽ മുബാറക്കിലൊക്കെ മുസ്തഫൈസിയൊക്കെ എഴുതിയ ആ ലേഖനങ്ങൾ ഇന്നും ഇവിടെ സ്റ്റോക്കുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇവരെ നിസാരം നിന്യരുമാക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവസാനം ഇവർക്കൊക്കെ അത് ബോധ്യപ്പെട്ടു. ഇപ്പോൾ അവരും തുടങ്ങി പള്ളീൻ്റെ അടുത്ത് എന്താണ് ചെറിയ സ്ത്രീകൾക്ക് എന്താണ് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ, അതൊക്കെ യാത്രക്കാർക്ക് വേണ്ടി അങ്ങനെ ചെയ്യേണ്ടി വരും. അത് എന്നപോലെ അറമിലൊക്കെ പോകുമ്പോൾ നമ്മൾ നിസ്കരിക്കും. അവിടെ യുവതികൾക്ക് ഹറാമും മറ്റവർക്ക് ഹറാത്തെന്ന് പറയാൻ പറ്റുമോ? ഫിത്ന ഭയപ്പെടുമ്പോഴും ഹറാമാണെന്ന് തന്നെയാണ് മസാല ഉള്ളത്. ഇനി ഒരു സ്ത്രീ ആരുമില്ലാത്ത സമയത്ത് ഒരു പള്ളിയിൽ നിന്ന് വന്ന് നിസ്കരിച്ചാൽ ആ നിസ്കാരം ഹറാമെന്ന് അപ്പോൾ ഒരാൾ പത്ത് കൊടുത്തത്. ജമാഅത്ത് ജുമാ ജമാഅത്തിന് ഒരാൾ ഒരു പള്ളിയിൽ നിന്നാണ് നിസ്കരിച്ചു, എവിടെ സൗകര്യം കിട്ടിയില്ല, അവിടെ പോയി നിസ്കരിച്ചാൽ ഹറാമാണോ? അപ്പോൾ ഇത്രയും ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇയാൾ ഈ എന്താണ് ഈ തെറ്റ് എന്നുള്ളത് ഇയാൾ പറയണമെന്നും അതിനെതിരെ ഈ പ്രതിപാദിക്കാൻ വലിയ പണ്ഡിതന്മാരൊന്നും വേണ്ട, നമ്മളെ പോലത്തെ ഒരു മതി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.